ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട തന്റെ ഭർത്താവിന്റെ മൃതശരീരത്തിന് സമീപമിരിക്കുന്ന യുവതിയുടെ ചിത്രം നൊമ്പരമായി മാറുകയാണ്. വെറും 6 ദിവസം മുൻപ് മാത്രം വിവാഹിതരായവരാണ് യുവതിയും യുവാവും. ഇവരുടെ പേരോ ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരാണോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. തന്റെ ഭർത്താവിന്റെ ജീവന് വേണ്ടി അലമുറയിട്ട് കരയുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ഏതാനും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. താനും ഭർത്താവും പാനിപൂരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജ്ഞാത സംഘം വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. ഈ സംഘത്തിലെ ഒരാൾ തന്റെ ഭർത്താവിനെ യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. വെടിയേറ്റ് കിടക്കുന്ന തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് യുവതി കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പഹൽഗാമിൽ നടന്നത് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരുന്നു എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. പോലീസുകാരുടെയും സൈനികരുടെയും വേഷത്തിലാണ് തീവ്രവാദികൾ എത്തിയത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ആക്രമണം നടന്നത്. ആക്രമണം നടത്തിയവരിൽ 3 പേരുണ്ടായിരുന്നു എന്നാണ് വിവരം. പരിക്കേറ്റവരിൽ പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാമിലെ ബേസരൻ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നത് എന്ന് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നു. ഈ പ്രദേശത്തേക്ക് വാഹനത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ല. കാൽനടയായിട്ടോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രം എത്താവുന്ന ദുഷ്കരമായ പാതയാണ് ഇവിടേക്കുള്ളത്. സമീപകാലത്ത് ജമ്മു കാശ്മീരിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടക്കുന്നത്. ആക്രമണം നടന്ന സ്ഥലം ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണ് എന്നാണ് പോലീസും പ്രദേശവാസികളും പറയുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ള സംഘടനയാണ് the resistance front. അതേസമയം ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കർണാടകയിലെ വ്യവസായി മഞ്ജുനാഥ് കൊല്ലപ്പെട്ടത് ഭാര്യയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ. ഭാര്യയ്ക്കും മകനുമൊപ്പം കാശ്മീരിൽ അവധി ആഘോഷിക്കാൻ എത്തിയതായിരുന്നു ശിവമൊഗ്ഗയിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ മഞ്ജുനാഥ് റാവു. തന്റെ ഭർത്താവിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നിന്ന് ഭാര്യ പല്ലവി ഇപ്പോഴും മുക്തിയായിട്ടില്ല. എല്ലാം ഒരു ദുസ്വപ്നം പോലെ തോന്നുന്നുവെന്ന് പല്ലവി പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തന്റെയും മകന്റെയും മുന്നിൽ വെച്ചാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. ആദ്യം അവർ ആക്രമിക്കുകയായിരുന്നു. ഇതിനുശേഷം ഭർത്താവിനെ കൊലപ്പെടുത്തി. നിങ്ങൾ എന്റെ ഭർത്താവിനെ ഇല്ലായ്മ ചെയ്തില്ലേ, ഞങ്ങളെയും കൂടി കൊലപ്പെടുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരിലൊരാൾ പറഞ്ഞത് നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ ഇക്കാര്യങ്ങളെന്നായിരുന്നു. പല്ലവി ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമികൾ ഹിന്ദുക്കളെ ലക്ഷ്യമിടുന്നതായി തോന്നിയതായും പല്ലവി പറഞ്ഞു. പ്രദേശവാസികളായ 3 പേർ എത്തിയാണ് തന്നെയും മകനെയും രക്ഷിച്ചത് എന്നും പല്ലവി പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-നാണ് ആക്രമണം നടന്നത്. പരിക്കേറ്റവരിൽ പ്രദേശവാസികളും ഉൾപ്പെട്ടിട്ടുണ്ട്. പഹൽഗാമിലെ ബെയ്സരൻ താഴ്വരയിലാണ് വെടിവെപ്പ് നടന്നതെന്നാണ് ജമ്മു കാശ്മീർ പോലീസ് പറയുന്നത്. ഈ പ്രദേശത്തേക്ക് വാഹനത്തിൽ എത്തിപ്പെടാൻ സാധിക്കുകയില്ല. കാൽനടയായിട്ടോ കുതിരകളെ ഉപയോഗിച്ചോ മാത്രം എത്താവുന്ന ദുഷ്കരമായ പാതയാണ് ഇവിടേക്കുള്ളത്. ഇതുവരെ 25 പേർ മരിച്ചതായിട്ടാണ് ഔദ്യോഗിക സ്ഥിരീകരണം. സമീപകാലത്ത് ജമ്മു കാശ്മീരിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടന്നത്. ആക്രമണം നടന്ന സ്ഥലം ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണ് എന്നാണ് പോലീസും പ്രദേശവാസികളും പറയുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബ ബന്ധമുള്ള സംഘടനയാണ് the resistance front. News desk, Keralakaumudi.